ഹായ്, പകുതി മുക്കാലും ആൾക്കാർ ഇൻസ്റ്റയിലൊക്കെ ഒന്ന് ചോദിക്കുന്നതാണ് അവിടെയൊക്കെ ചക്കയായോ, ചക്ക വീണോ എന്നൊക്കെ. അതെ, നമുക്ക് ഇവിടെ ഇഷ്ടംപോലെ ചക്കയൊക്കെ അവൈലബിൾ ആണ്. അപ്പോൾ ഇന്ന് നമുക്ക് രാവിലെ കിട്ടിയൊരു ചക്ക അമ്മുമ്മ അരിയാൻ ഏൽപ്പിച്ചിട്ടുണ്ട്. അമ്മുമ്മ അത് എവിടം വരായി സെറ്റ് ചെയ്ത് വെച്ചേക്കുന്നതെന്ന് പോയി നോക്കാം. ദൈവമേ, ചക്ക അരിയാൻ കൊടുത്തേ ഉള്ളൂ, അതിൻ്റെ പരിപാടി കഴിഞ്ഞു. ഇങ്ങോട്ട് ഇതെന്തോ ഉണ്ടാക്കാനാ? കുഴക്കാനാന്നോ അവിയലിനാന്നോ?
അവിയൽ.
അവിയൽ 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 അവിയലിന് അമ്മുമ്മയാണ് കേട്ടോ സെറ്റ് ചെയ്തേക്കുന്നത്. ചക്കക്കുരു അമ്മുമ്മ അരിഞ്ഞു വെക്കും, നമുക്ക് ചക്കക്കുരു പ്രഥമം വെക്കാം.
അവിടെ പെണ്ണുങ്ങൾ വല്ലവരും
സൈത ചേച്ചി വന്ന്,
അല്ല, ഞാൻ നോക്കിയപ്പോൾ ആരാണ്ട്.
എളമ്പള്ളൂരത്തെ സൈത ചേച്ചി വന്ന് വൃത്തിയായിട്ട് ചക്ക ഇങ്ങനെ കഴുകിയെടുക്കും. നന്നായിട്ട് തിളച്ചു തുടങ്ങി കേട്ടോ. ചക്ക നല്ല വൃത്തിയായിട്ട് അങ്ങോട്ട് വെന്തിട്ടുണ്ട് കേട്ടോ. നല്ല അടിപൊളി മാങ്ങയിട്ട മത്തിക്കറി കേട്ടോ. നല്ല മാങ്ങ കറിക്കകത്തോടെ അങ്ങോട്ട് മുക്കിയിട്ട്, ഓ തറപ്പോയി. ഓ ടേസ്റ്റാണ്. അതുകൊണ്ട് ഈ മാങ്ങയും കൂടെ അങ്ങോട്ട് ഇളക്കണം. നമ്മുടെ ഓ രക്ഷ കേട്ടോ.